എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്നൊരു പുതിയ ഒരു വെറൈറ്റി mittayi ഉണ്ടാക്കാം. സിമ്പിളാണ്, എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. അതിനായി വേണ്ടത് പാല്, ഒരു ചെറിയ കപ്പ് പാല്, വെള്ളം ഒഴിക്കാത്ത നല്ല പാല്, ശർക്കര ഒരു ചെറിയ കട്ടയാണ് എടുത്തിരിക്കുന്നത് ശർക്കര, പിന്നെ ആവശ്യത്തിന് തേങ്ങ ചിരകിയത്, അല്പമേ ആവശ്യമുള്ളൂ. തേങ്ങ ചിരകിയത് അല്ലെങ്കിൽ എള്ള്, അതിൻ്റെ കൂടെ എന്താണോ നമുക്ക് മിക്സ് ചെയ്യാൻ പറ്റുന്നത് അത് യൂസ് ചെയ്യാം. ഇനി നമുക്ക് പാലൊന്ന് തിളപ്പിച്ചെടുക്കണം. പാല് തിളച്ച് കുറുകി വരുന്ന പാകത്തിലേക്ക് കൊണ്ടുവരണം. പാല് ഇളക്കുന്ന നന്ന ഇടയ്ക്കൊക്കെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. പാലൊന്ന് നന്നായി കുറുകി വരുന്ന ആ ഒരു പരുവാകുമ്പത്തേ വരെ നമുക്കിത് കണ്ടിന്യൂ ചെയ്യാം. പാലിപ്പോൾ ഇതേ നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഈ പരുവാകുമ്പോഴത്തേക്ക് നമുക്ക് പാല് മാറ്റി വെക്കാം. ഇതാ പാലിതേ ഈ ഒരു കപ്പാണ് എടുത്തിരിക്കുന്നത്. അത് എത്രത്തോളം കുറുകി വന്നിട്ടുണ്ടെന്ന് കാണാം. ഇനി ഇതേ സെയിം പാത്രത്തിൽ തന്നെയാണ് ശർക്കര ഉരുക്കുന്നത്. ആ പാലിൻ്റെ ഇതാണ് കാണുന്നത്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ശർക്കര നന്നായി കുറച്ച് വെള്ളം ഒഴിച്ച് സാധാരണ നമ്മൾ കുറുക്കുമല്ലോ അതുപോലെ കുറുക്കിയെടുക്കാം. കുറുകി വരുന്നുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഇപ്പോൾ ശർക്കര പാനി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കെങ്ങനെ mittayi തയ്യാറാക്കാമെന്ന് നോക്കാം. ആദ്യമായി ഈ ക്രീമി മിൽക്ക്, കുറുകി വന്നിട്ടുള്ള പാല് ഈ ശർക്കരയിലേക്ക് ഒഴിച്ച് നന്നായി മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്തെടുക്കാം നമ്മൾ. ഇനി ഇതിലേക്ക് തേങ്ങ ചിരവിയത്, കുറച്ച് തേങ്ങ ചിരവിയത് ഇടുന്നുള്ളൂ, ആ മൊത്തത്തിലുള്ള തേങ്ങ ചിരവിയൊന്നും ഇടുന്നില്ല. ഇനി ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ എള്ളോ അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പ്, പിസ്ത, അതൊക്കെ ചെറുതായി അരിഞ്ഞതൊക്കെ നമുക്ക് വേണമെങ്കിൽ. ഇതിപ്പോൾ സിമ്പിളായ സംഭവമാണ്, ഇത്രയേ ഉള്ളൂ. ഇനി ഇത് നമുക്ക് ഇതിൽ കുറച്ച് ഏലക്കപ്പൊടി ഇട്ടിട്ടുണ്ട്. ഒരു മൂന്ന് ഏലക്ക പൊടിച്ചതാണ് ഇട്ടിരിക്കുന്നത്. അതും കൂടി നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം.
ഇനി ഈ ഒരു മിക്സ് നമുക്ക് ഒന്നുകൂടി ഒന്ന് അടുപ്പത്ത് വെച്ച് കുറുക്കിയെടുക്കണം. ഇതൊന്നുകൂടി ഒന്ന് കുറുകി വരട്ടെ. ഇതിപ്പോൾ നന്നായി ഇത് തിളച്ച് കുറുകി വരുന്നുണ്ട്. ഇടയ്ക്കൊക്കെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കല്, പാത്രത്തിലൊക്കെ പറ്റി പിടിക്കും. ഇതേ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പാത്രത്തിലേക്ക് മാറ്റണം. കണ്ടില്ലേ, നന്നായി കുറുകിയിട്ടുണ്ട്. ഇതേ മാത്ര പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഞാൻ കുറച്ചേ ആക്കിയിട്ടുള്ളൂ. നമുക്കിനി ആക്കണം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ക്വാണ്ടിറ്റി പാലിൻ്റെയും ശർക്കരയുടെ ഒക്കെ അളവ് കൂട്ടാം. ഇനി നമുക്കൊരു പരന്ന പ്ലേറ്റിലേക്ക് കുറച്ച് നെയ്യ് പുരട്ടി കൊടുത്തതിന് ശേഷം ശർക്കര പാൽ മിക്സ് മിഠായി കൂട്ട് നമുക്കതിലേക്ക് ഒഴിച്ച് എല്ലായിടത്തും ഒന്ന് ഈവനായിട്ട് സ്പ്രെഡ് ചെയ്യാം. ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ആറി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം നെയ്യിൻ്റെ ആ ഒരു ഇതുപോലെ തന്നെ ഇതുപോലെ മുകളിലും നെയ്യൊന്ന് പുരട്ടി കൊടുത്താൽ നല്ലൊരു ടേസ്റ്റാണ്. നെയ്യുടെ ടേസ്റ്റ് എല്ലാവർക്കും അറിയുന്നതാണ്, അതിന് വേറെ തന്നെ ഒരു ടേസ്റ്റാണ് കിട്ടുക. അപ്പം മുകളിലും താഴെയുമായിട്ടും നെയ്യ് പുരട്ടിയിട്ടാണ് ഉള്ളതിപ്പോൾ. ഇതുപോലെ ചെയ്ത് കൊടുക്കുക. ഇതിനി തണിഞ്ഞൊന്ന് നന്നായി ഒന്ന് ആറി കിട്ടട്ടെ. എന്നിട്ട് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഷേപ്പിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാം. ഇതിപ്പോൾ ഞാനിപ്പോൾ ദേ ഈ ഒരു ഷേപ്പിലാണ് ആക്കിയിരിക്കുന്നത്. കവറിലൊക്കെ ഇതാക്കിയിട്ട് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്ത് എന്ത് ഷേപ്പ് വേണമെങ്കിലും നമുക്ക് തയ്യാറാക്കാം. ഇത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ സ്പെഷ്യൽ ഹോം മെയ്ഡ് mittayi. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.